Join the legacy of excellence at Little Flower Engineering Institute, Kalamassery, offering N C V T and A T P courses. Little Flower Engineering Institute, Kalamassery.
Supreme കോടതിയിൽ നിന്നും വിരമിക്കുന്ന ജഡ്ജിമാരും അതുപോലെ തന്നെ തന്റെ മുൻഗാമികളും സ്വീകരിച്ച വഴിയെക്കുറിച്ച് കൃത്യമായ വിശദീകരണമാണ് നിലവിലെ ചീഫ് ജസ്റ്റിസായ ബി ആർ ഗവായ് പറഞ്ഞിരിക്കുന്നത്. രഞ്ജൻ ഗൊഗോയ് അടക്കമെടുത്ത നിലപാടുകളെ വിമർശിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ പ്രസ്താവന ബി ജെ പിക്കെതിരെയുള്ള ഒളിയമ്പ് തന്നെയെന്ന് വ്യക്തം. നമുക്കറിയാം, അദ്ദേഹം എടുക്കുന്ന നിലപാടുകൾ ഓരോന്നായി കേന്ദ്രമന്ത്രിസഭയ്ക്ക് വലിയ രീതിയിലുള്ള കർണത്തടി പോലെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ജഡ്ജിമാർ വിരമിക്കുമ്പോൾ പൊളിറ്റിക്കൽ അഫിലിയേഷനുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ പങ്കെടുക്കുകയും പല രീതിയിൽ രാഷ്ട്രീയ പാർട്ടികളിൽ അവർ അംഗത്വമെടുക്കുകയും ചെയ്യുന്നത്. ഇത് എത്രത്തോളം അപകടകരമാകുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ജസ്റ്റിസുമാർ നീതി നിഷേധിക്കുകയാണെങ്കിൽ അതിലൂടെ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്തുമാത്രം ഭയാനകമാണ് എന്നുള്ളത് കൃത്യമായി വിവരിച്ചു കാണിക്കുകയാണ് ബി ആർ ഗവായ്. ഒരുപക്ഷെ ഇന്ത്യൻ ജനതയുടെ മുഴുവൻ കയ്യടി നേടുന്ന മറ്റൊരു പ്രസംഗം അതാണ് ബി ആർ ഗവായ് പറയുന്നതും നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതും. ഇന്ത്യയിൽ വളരെ ചുരുക്കം ചീഫ് ജസ്റ്റിസുമാരെ ഇത്തരത്തിൽ ധീരമായ നിലപാട് എടുത്തിട്ടുള്ളൂ. അതായത് ബി ആർ ഗവായ് വിരമിച്ചാലും അദ്ദേഹത്തിന് രാഷ്ട്രീയപരമായി ആർക്കും സ്വാധീനിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന് കൂടുതൽ ആനുകൂല്യങ്ങൾ കൊടുക്കാൻ ഏതെങ്കിലും ഒരു പാർട്ടി തയ്യാറായാലും അതിലേക്ക് വഴങ്ങില്ല എന്നുള്ള ശക്തമായ ഒരു സൂചനയാണ് കൊടുക്കുന്നത്. സാധാരണ ബി ജെ പിയുടെ ഒരു ശ്രമമുണ്ട്, ഏതെങ്കിലുമൊക്കെ ജഡ്ജിമാരെയോ അല്ലെങ്കിൽ ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ ഉള്ള ജസ്റ്റിസുമാരെയോ വലിയ തോതിൽ സ്വാധീനിക്കാൻ അവരുടെ കാലഘട്ടത്തിൽ ശ്രമിക്കുകയും അതിന് പ്രത്യുപകാരമെന്ന രീതിയിൽ ഗവർണർ പദവിയോ അത്തരത്തിലേതെങ്കിലും ക്യാബിനറ്റ് റാങ്കോ കൊടുത്ത് അവരെ തൃപ്തിപ്പെടുത്തുന്ന നടപടികൾ സ്വീകരിക്കാറുണ്ട്. അതിൽ സസൂക്ഷ്മം വീണ ഒരു വ്യക്തിയാണ് രഞ്ജൻ ഗൊഗോയ്. രഞ്ജൻ ഗൊഗോയിയുടെ വിധി ഉൾപ്പെടെയുള്ള കാര്യങ്ങളും അദ്ദേഹം പുറപ്പെടുവിച്ചിട്ടുള്ള പ്രസ്താവനകളും ഉൾപ്പെടെ പുനഃപരിശോധിക്കേണ്ടതിന്റെ അനിവാര്യതയാണ് ഇവിടെ വിളിച്ചോതുന്നത് എന്ന് കോൺഗ്രസ് വ്യക്തമാക്കിയിരിക്കുകയാണ്. തന്റെ മുൻഗാമിയായിട്ടുള്ള ഡി വൈ ചന്ദ്രചൂഡ് ഏറ്റവും ഒടുവിൽ നരേന്ദ്രമോദിയുമായി വലിയ സൗഹൃദത്തിലായിരുന്നു. ഗണപതി പൂജയ്ക്ക് നരേന്ദ്രമോദിയെ വീട്ടിൽ വിളിച്ചു വരുത്തിയത് വലിയ വിവാദമായിരുന്നു. ഇത്തരത്തിൽ സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ് രാഷ്ട്രീയക്കാരുമായി അടുപ്പം കൂടുന്നത് ശരിയായ രീതിയല്ല. പ്രധാനമന്ത്രിയായാലും ആഭ്യന്തരമന്ത്രിയായാലും പ്രതിരോധ മന്ത്രിയായിരുന്നാലും ആ വ്യക്തി ഒരു രാഷ്ട്രീയക്കാരനാണ്, ബി ജെ പിയുടെ നേതാവാണ്. ഇത്തരത്തിൽ ഒരു സമ്മർദ്ദത്തിന് വഴങ്ങാൻ തയ്യാറാവുകയാണെങ്കിൽ അതിനർത്ഥം ജനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ദൈനംദിന പ്രശ്നങ്ങൾ അതിൽ പ്രധാനമന്ത്രി എതിരാളിയായിരിക്കും, പ്രധാനമന്ത്രിക്കെതിരെയായിരിക്കും ഹർജി സമർപ്പിക്കുന്നത്. ഇതിൽ നീതിയുക്തമായി ഒരിക്കലും ജഡ്ജിമാർക്ക് നടപടിയെടുക്കാൻ കഴിയാത്ത ഒരു അവസ്ഥ. ഇത് ഭരണഘടനയോടുള്ള വെല്ലുവിളി തന്നെയെന്ന് ഇപ്പോൾ ബി ആർ ഗവായ് പറഞ്ഞിരിക്കുന്നു. ചുരുക്കം ചില ചീഫ് ജസ്റ്റിസുമാർക്ക് മാത്രമേ രാജ്യം ഇത്രയധികം കയ്യടി നൽകിയിട്ടുള്ളൂ. അതിൽ ഒരാൾ സഞ്ജീവ് ഖന്നയാണ്. അദ്ദേഹം പടിയിറങ്ങിയതിനു ശേഷം അതിനേക്കാൾ മികച്ച ഉശിരുള്ള ഒരു വ്യക്തി ആ സ്ഥാനത്തിരിക്കുന്നു എന്ന് തന്നെയാണ് ഇന്ത്യ ഒന്നടങ്കം പറയുന്നത്.